ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടുമുറ്റത്തു നിന്നുള്ള ഒരു പിടി മണ്ണ് കൊണ്ട് നമ്മൾ അടുക്കളയിൽ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ചെയ്യുന്ന പല ജോലികളെയും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴെങ്കിലും നമുക്ക് സംഭവിക്കാറുള്ളതാണ് ഉപ്പ് കൂടി പോകുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഉപ്പ് കൂടിയിട്ടുള്ള കറിയെ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഉപ്പ് കുറയ്ക്കാനായിട്ടുള്ള പല ട്രിക്കുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, ചെയ്യാറുണ്ട്. എന്നാൽ അതിനേക്കാളും എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു സൂത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെ സാഹചര്യം വന്നു കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാനൊരു ഇരുമ്പിൻ്റെ കത്തി എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ കത്തി തന്നെ വേണം കേട്ടോ. അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ കത്തി ഇല്ല എന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും കമ്പിയോ അങ്ങനെ എന്തെങ്കിലും നല്ല ഒരു ഇരുമ്പിൻ്റെ ഇത് എടുക്കുക. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിലൊരു അഴുക്കോ തുരുമ്പോ ഒന്നും ഉണ്ടാവരുത്. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം സ്റ്റൗ കത്തിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അടുപ്പ് അതിൽ കനലുണ്ടെങ്കിൽ അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നാക്കി ചൂടാക്കിയെടുക്കുക. നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ചുവപ്പ് കളറിൽ വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മളുടെ കറിയിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഞാൻ ഈ രസത്തിൽ ഈ ഒരു കത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കൂടിയത് നല്ലതുപോലെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയാം കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാനൊരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഒരു സവാളയുടെ പകുതി ഇതുപോലെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് സവാള കനം കുറയ്ക്കണം അങ്ങനെയൊന്നുമില്ല. ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട. ഈ സവാള ഒന്ന് വെള്ളത്തിൽ നിൽക്കുന്ന രീതിയിൽ ഉള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വെള്ളവും സവാളയും കൊണ്ട് എടുത്തൊരു ബൗളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റൂമിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ആ റൂമിനകത്തുള്ള എല്ലാ ബാക്ടീരിയകളെയും വലിച്ചെടുക്കാനുള്ളൊരു ശക്തി ഈ സവാളയ്ക്കുണ്ട്. അപ്പം ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അതും പോയി കിട്ടും. നമ്മളുടെ എയർ നല്ല ക്ലീനായി വരും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുള്ള ഈ ഒരു സവാള നമ്മൾ ഒന്നിനു വേണ്ടി ഉപയോഗിക്കരുത്. എല്ലാ ബാഡ് സ്മെല്ലിനെയും അതേപോലെ തന്നെ എല്ലാ ബാക്ടീരിയനെയും വലിച്ചെടുത്തുള്ള ഈ ഒരു സവാള പിന്നെ ഉപയോഗശൂന്യമാണ്. അത് നിങ്ങൾ ഡസ്റ്റ്ബിനിലാണ് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം മുഴുവനായിട്ട് ഇത് വെക്കണം വെക്കുന്നതിൽ തെറ്റില്ല. എന്നിട്ട് നിങ്ങൾക്ക് അത് എടുത്ത് മാറ്റാവുന്നതാണ്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ തൊടിയിൽ നിന്നുള്ള ഒരു പിടി മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അടുക്കളയിൽ ഒരുപാട് സമയം ചിലവഴിച്ച് നമ്മളുടെ എനർജി എല്ലാം ചിലവാക്കി ചെയ്തിട്ടുള്ള ഒരുപാട് ജോലികളുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് സമയമെടുത്ത് ചെയ്ത പല ജോലികളും നമുക്ക് സിമ്പിളായിട്ട് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. ഈ മണ്ണിൽ ഒരുപാട് കല്ലും അതേപോലെ തന്നെ മണ്ണിൻ്റെ കട്ടകളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ട് കല്ലൊന്നുമില്ലാത്ത തരത്തിൽ ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് അതൊരു ബോട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാസ്റ്റിക് ഡപ്പകളിലൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ എപ്പോഴാണ് ആവശ്യം വരുന്നത് ആ സമയത്ത് എടുത്ത് ഉപയോഗിക്കാനായിട്ട് ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് തരിച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഞാനൊരു ചെറിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം, ചൂടുള്ളതോ ചൂടാറിയതോ അതൊന്നും കുഴപ്പമില്ല, കഞ്ഞിവെള്ളം കുറച്ച് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കഞ്ഞിവെള്ളം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ തരിച്ച് വെച്ചിട്ടില്ലേ മണ്ണ്, ആ മണ്ണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ മറ്റൊന്നും ചേർത്തിട്ടില്ല, സോപ്പിൻ്റെ ലിക്വിഡോ സോപ്പോ ഷാമ്പുവോ അങ്ങനെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. കഞ്ഞിവെള്ളവും ഈ മണ്ണും കൂടി ആണ് കേട്ടോ മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി കേട്ടോ. നമ്മളുടെ ഒരുപാട് ജോലികൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്തൊക്കെയെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് മാത്രം മതി. നമ്മുടെ കിച്ചണിലുള്ള മെഴുക്കോ അല്ലെങ്കിൽ അഴുക്കൊക്കെ പിടിച്ചിട്ടുള്ള സ്റ്റൗ ഉണ്ടാവില്ലേ, സ്റ്റീലിൻ്റെ ആയാലും ശരി ഗ്ലാസിൻ്റെ ആയാലും ശരി, അതേപോലെ തന്നെ ടൈലുകളിലൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് തെറിച്ചിട്ട് ഒരുപാട് കറകളും ഒക്കെ വന്നിട്ടുണ്ടാവും. അതെല്ലാം നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഒട്ടും ഉരയ്ക്കുകയും വേണ്ട, നമ്മൾ സോപ്പിടണ്ട, ഉരയ്ക്കേണ്ട, ബ്രഷിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മളെ ഈ മിക്സില്ലേ, അപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മണ്ണ് മിക്സ് ചെയ്തില്ലേ, അത് നമ്മൾ ഈ അഴുക്കുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെറുതെ തേച്ച് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് ഉരയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മൾ ഗ്ലാസിൻ്റെ സ്റ്റൗ ആണെങ്കിലും തന്നെ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, വെച്ച് ഉരയ്ക്കേണ്ട ആവശ്യമില്ല. നൈസായിട്ടുള്ള പൊടി അത് കാരണം നമുക്ക് ഒട്ടും തന്നെ വരയും വീഴില്ല. പിന്നെ അതേപോലെ തന്നെ ടൈലൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഞാനിതാ ചെറിയ സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പോൾ വെച്ചിട്ടുള്ളത് ടൈലിലൊക്കെ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് പതുക്കെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. നല്ല നനഞ്ഞ തുണി വെച്ചിട്ട് തുടക്കി തുടയ്ക്കുകയാണ് കേട്ടോ വേണ്ടത്. ഡ്രൈ ആയിട്ടുള്ള തുണി വെച്ചിട്ടില്ല, നല്ല നനഞ്ഞ തുണി വെച്ചിട്ട് ഇതുപോലെ തുടച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ ക്ലീനായി കിട്ടും. നമ്മളിത് ബ്രഷ് വെച്ചിട്ട് ഉരച്ചിട്ടില്ല, സോപ്പ് ഉപയോഗിച്ചിട്ടില്ല, ഷാമ്പു മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല, നല്ല ക്ലീനായിട്ടുണ്ട്. നിങ്ങളും ചെയ്ത് നോക്കൂ. അടുത്തതെന്തെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും പാത്രം കരിഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്. ഒരുപാട് വെള്ളത്തിലിട്ട് കുതിർത്തി ഒരുപാട് സോപ്പെല്ലാം തേച്ച് നന്നായിട്ട് ഉരച്ച് ഒരുപാട് കഷ്ടപ്പാടാണ്, നമ്മുടെ സമയവും നമ്മുടെ എനർജിയൊക്കെ വേസ്റ്റാക്കും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഒട്ടും തന്നെ റിസ്ക് ഇല്ലാണ്ട് ചെയ്ത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കരിഞ്ഞിട്ടുള്ളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ മണ്ണും അതേപോലെ തന്നെ നമ്മൾ മണ്ണ് മിക്സ് ചെയ്തിട്ടുള്ളത് കഞ്ഞിവെള്ളത്തിലാണ്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു ഇത് നല്ലൊരു ക്ലീനിങ്ങിൻ്റെ ഒരു ഇത് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ കരിഞ്ഞ് പിടിച്ചതിലേക്ക് ഇതുപോലെ അത് മണ്ണും കഞ്ഞിവെള്ളം കൂടിയുള്ള മിക്സ് നന്നായിട്ട് തേച്ച് വെച്ച് കൊടുക്കുക. നന്നായിട്ട് തേക്കണുണ്ടോ, നല്ല കുറച്ച് തിക്കോടെ കൂടി തേച്ചാലും കുഴപ്പമില്ല, നന്നായിട്ട് തിക്കായിട്ട് തന്നെ തേച്ച് വെച്ച് കൊടുക്കുക. ഇങ്ങനെ തേച്ച് വെച്ചതിന് ശേഷം എന്താണെന്ന് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിതൊന്ന് വെയിലത്ത് വെക്കുക. വെയിലത്ത് ഒരു പത്ത് മിനിറ്റോളം വെച്ചേക്കണം. ഇങ്ങനെ വെയിലില്ല വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ചെറിയ തീയിലിട്ടിട്ട് സ്റ്റൗവിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ചെറിയ തീയിലിട്ടോ, ഒരുപാട് അത് വീണ്ടും കരിക്കരുത്. അതിലേറെ ഏറ്റവും ബെസ്റ്റ് നല്ല വെയിലത്ത് വെക്കുക എന്നാണ്. വെയിലത്തൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി.
എനിക്കിപ്പോൾ വെയിലത്ത് വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയത് കാരണം ഞാൻ ചെറിയ തീയിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനത് ചെറുതായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം എടുത്ത് വെച്ചതാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വേറെ ഒന്നും ചേർത്തുന്നില്ല. അത് കഞ്ഞിവെള്ളത്തിൽ ഇനി സോപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വെറും കഞ്ഞിവെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിപ്പോൾ നമ്മളുടെ ഇപ്പോൾ ഏതായാലും ഡ്രൈ ആയത് ആയിരുന്നല്ലോ, ഇനി അത് തുടച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഞാൻ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ടാണ് ഇത് തുടച്ചെടുക്കുന്നത്. നമ്മൾ ഹാർഡായിട്ടുള്ള ഒരു സ്ക്രബ്ബറോ മറ്റൊന്നല്ല ഉപയോഗിച്ചിട്ടുള്ളത്. ഇതെല്ലാവർക്കും അറിയുണ്ടാവും, ഒരു ക്ലോത്തിൻ്റെ രൂപത്തിലുള്ളൊരു സ്ക്രബ്ബറാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മളിതുപോലെ ഇങ്ങനെ പതുക്കെ ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ ഒട്ടിപ്പിടിച്ചിട്ടുള്ള എല്ലാം റിമൂവ് ആയി വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടേ ഉള്ളൂ. അപ്പോഴത്തന്നെ താഴത്ത് നന്നായിട്ട് കരിഞ്ഞ് പിടിച്ചിട്ടുള്ളതൊക്കെ പോന്ന് കിട്ടിയിട്ടുണ്ട്. വെറുതെ ഒന്ന് തുടച്ചിട്ടേ ഉള്ളൂ കേട്ടോ. കണ്ടോ, അത്രയും ഭാഗം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റെല്ലാ ഭാഗത്തും ഇതുപോലെ ഈ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് തന്നെ തുടച്ചെടുക്കാം. കണ്ടോ, അത് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അത്രയും ഭാഗത്തെ കരി നന്നായിട്ട് പോയിട്ടുണ്ട്. എന്താ നോക്കൂ, ഞാൻ സത്യമാണ് കേട്ടോ, ഇത് ഇതിലൊരു ട്രിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഒരു ഭാഗം പോലും കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വീണിട്ടുള്ള മണ്ണ് നീക്കിയതാണ്. ഇനി എന്നൊരു ക്ലോത്ത് വെച്ചിട്ട് അതിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ബാക്കിയുള്ളതൊക്കെ ചെയ്യുന്നത്. മണ്ണുപയോഗിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനോ ഒന്നും ഒരു തരത്തിലുള്ള അലർജി ഉണ്ടാവില്ല. നമ്മൾ എന്താ നാച്ചുറലായിട്ടുള്ള ഒന്നല്ലേ, നമ്മൾ കഞ്ഞിവെള്ളവും എന്താ അതേപോലെ തന്നെ മണ്ണ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. നല്ല ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരു നിസ്സംശയം ഞാൻ പറയുന്നു, നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അപ്പോൾ ദാ ഇത്ര ഇനി ഇത്ര ഭാഗം പോയിട്ടുണ്ട്. ഇനി ജസ്റ്റ് കുറച്ച് ഭാഗം കൂടിയേ ഉള്ളൂ. സൈഡിലുള്ളതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ തേക്കുന്ന സമയത്ത് തന്നെ റിമൂവായി പോകുന്നുണ്ട് കേട്ടോ. നമ്മളൊരു തുണി ഉപയോഗിച്ചുകൊണ്ട് കരിഞ്ഞത് എങ്ങനെ തുടച്ചെടുത്താൽ പോവും അതേ രീതിയിൽ തന്നെ കേട്ടോ. ഞാൻ ആ ഈ തുണി വെച്ചിട്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഒന്ന് തടവുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് കണ്ടോ സൈഡിലുള്ള കറുത്തതായിട്ടുള്ള കരിഞ്ഞ് പിടിച്ചതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് ഈ പാത്രത്തിൻ്റെ കരിഞ്ഞ ഭാഗം മാത്രമല്ല, നമുക്ക് ഉൾഭാഗവും ഇതേപോലെ തന്നെ തേച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കാം. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് എവിടെയെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഈ മിസ്സായിട്ടുണ്ടെങ്കിൽ ചെറുത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പോകും കേട്ടോ.
അത് ചെറുതായിട്ട് സൈഡിലുണ്ട്. ഇതുപോലെ ഒന്ന് തുടയ്ക്കുന്ന സമയത്ത് ക്ലീനായി കിട്ടുന്നുണ്ട്. ഞാനിത് ഈ പാത്രം സിങ്കിൽ വെച്ചിട്ടല്ല കഴുകിയിട്ടുള്ളത്, ഒരു ബേസിലേക്കാണിത് കഴുകിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളം നമുക്ക് വേസ്റ്റ് ആക്കേണ്ടതില്ല. ഈ വെള്ളം നമുക്ക് ചെടികൾക്കോ പച്ചക്കറികൾക്കോ ഒക്കെ നനയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു വെള്ളം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കഞ്ഞിവെള്ളവും മണ്ണും മാത്രമേ ഉള്ളൂ ഇതിൽ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന കലം നിങ്ങൾ എന്താ വിറകടുപ്പിലാണ് ചോറ് വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കരി പിടിക്കും. അത് ഉരച്ചെടുക്കുക എന്ന് പറയുന്നത് വലിയ റിസ്ക്കാണ്, ടാസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ചോറ് വെക്കുന്നതിന് മുന്നേ നമ്മളിപ്പോൾ നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ മണ്ണും ആ ചേർന്നിട്ടുള്ള മിക്സ് ഇതുപോലെ ഈ എന്താ ചെമ്പിൻ്റെ പുറം ഭാഗത്ത് തേച്ച് കൊടുക്കുക. തീ വരുന്ന അതിൻ്റെ പുക തട്ടി കരി പിടിക്കുന്ന ഭാഗത്ത് മാത്രം തേച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ തേച്ചതിന് ശേഷം നിങ്ങൾ അടുപ്പത്ത് വെച്ച് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് ഒന്ന് തുണി വെച്ച് തുടച്ചെടുത്താൽ തന്നെ എല്ലാ കരിയും പോന്ന് കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമുക്ക് ഓംലേറ്റ് കഴിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പം മോൻ അവന് വേണ്ടത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഒരു സൈഡിൽ ഒഴുക്കിയ കാരണം ദോശക്കല്ലിൽ തന്നെ ഒഴുകി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലാബിലൊക്കെ മുട്ട അവൻ എന്താ മിക്സ് ചെയ്യുന്ന സമയത്ത് തെറിച്ച് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് സോപ്പിട്ട് കഴുകിയാലും തന്നെ ചില സമയത്ത് അതിൻ്റെ ബാഡ് സ്മെല്ല് പോവില്ല. അപ്പോൾ അത് പോവാനായിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള കഞ്ഞിവെള്ളവും ഈ മണ്ണിൻ്റെ പൊടിയില്ലേ ഞാൻ കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടു ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് തുടച്ചെടുക്കുക. നമ്മളിപ്പോൾ ഇങ്ങനെ കട്ടിയിലാണെന്നുണ്ടെങ്കിൽ വെക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം തുടച്ചെടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മുട്ട അവിടുന്ന് തുടച്ച് നീക്കം ചെയ്തതിന് ശേഷം അവിടെ നമ്മുടെ ഈ മണ്ണിൻ്റെ മിക്സ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ പൂർണ്ണമായിട്ടും എന്താ മുട്ടയുടെ ഉളുമ്പ് മണം ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.